ബീഹാറിൽ ആദ്യഘട്ട വോട്ടിംഗ് പൂർത്തിയായി. ഇരുപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് ശതമാനം പോളിംഗാണ് രാവിലെ പതിനൊന്ന് മണിവരെ രേഖപ്പെടുത്തിയത്. മുഖ്യമന്ത്രി നിതീഷ് കുമാർ, മഹാസഖ്യത്തിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാൻ, കനയ്യ കുമാർ, രവിശങ്കർ പ്രസാദ് തുടങ്ങിയ പ്രമുഖർ ആദ്യഘട്ട വോട്ടെടുപ്പിൽ തന്നെ വോട്ട് രേഖപ്പെടുത്തി. പിതാവ് ലാലു പ്രസാദ് യാദവ് അടക്കമുള്ള കുടുംബാംഗങ്ങൾക്കൊപ്പമായിരുന്നു തേജസ്വി യാദവ് വോട്ട് ചെയ്യാനെത്തിയത്. അതേസമയം തിരഞ്ഞെടുപ്പ് അലങ്കോലപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വമായി തന്നെ അവിടെ ചിലർ ബൂത്തുകളിൽ അവിടുത്തെ വൈദ്യുതി തടസ്സപ്പെടുത്തുന്നതായാണ് ആർ ജെ ഡി ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ആർ ജെ ഡിക്ക് നല്ല പരാജയ ഭീതി ഉണ്ടെന്നാണ് ബി ജെ പി അല്ലെങ്കിൽ ഇത്തരത്തിൽ ബി ജെ പി ഭരണം പിടിക്കുമോ എന്ന ആശങ്കയും അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നതിനാൽ തന്നെയാകാം ഇത്തരത്തിലോരോ അനാവശ്യമായ തെറ്റിദ്ധാരണകൾ പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തലായി പുറത്തു വരുന്നത്. അതേസമയം ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിയായി തന്നെ ഉയർത്തിക്കാട്ടുന്ന തേജസ്വി യാദവ് മത്സരിക്കുന്ന രഘോപൂർ, ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി മത്സരിക്കുന്ന താരാപൂർ ഉൾപ്പെടെ തന്നെ നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലായി തന്നെ ആയിരത്തി മുന്നൂറ്റി പതിനാല് പേരാണ് ഇപ്പോൾ മത്സരരംഗത്തുള്ളത്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തിരണ്ട് പേർ സ്ത്രീകളും ജൻ സൂരജ് പാർട്ടിക്ക് വേണ്ടി തന്നെ അവിടെ നിന്നും മത്സരിക്കുന്ന പ്രീതി ഖിന്നാർ ട്രാൻസ്ജെൻഡർ ആണ് എന്നതാണ് മറ്റൊരു സവിശേഷതയായി പറയുന്നത്. പതിനെട്ട് ജില്ലകളിലായി തന്നെ മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി വോട്ടർമാരാണ് ആദ്യഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അത് നടത്തി അത് തയ്യാറാക്കിയ പട്ടികയാണ് ഇപ്പോൾ വോട്ടെടുപ്പിനായി തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപത് ജില്ലകളിലെ നൂറ്റി ഇരുപത്തിരണ്ട് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പതിനൊന്നിനാണ് നടക്കുന്നത്. അച്ഛൻ ലാലു പ്രസാദ് യാദവുമായി ഇടഞ്ഞു നിൽക്കുന്ന ആർ ജെ ഡിയിൽ നിന്നും പുറത്തായ തേജസ്വി യാദവിന്റെ സഹോദരൻ തേജ് പ്രതാപ് യാദവ് ആകട്ടെ മഹുവ മണ്ഡലത്തിൽ നിന്നും ജനവിധി നേടുന്നു എന്നത് മറ്റൊരു സവിശേഷതയാണ്. പ്രചരണത്തിനിടെ തന്നെ ജൻസുരജ് പാർട്ടി പ്രവർത്തകൻ വെടിയേറ്റു മരിച്ച കേസിൽ ജയിലിലായ ജെ ഡി യു സ്ഥാനാർത്ഥി ആനന്ദ് സിംഗ് മത്സരിക്കുന്ന മൊഖായിമിൽ ഈ ഒരു അല്ലെങ്കിൽ ഇന്നാണ് ഇന്നേ ദിവസം തന്നെയാണ് അവിടെയും വോട്ടെടുപ്പ് നടക്കുന്നത്. അതേപോലെ തന്നെ ഗുണ്ടാ സംഘമായ സൂരജ് ഭാന്റെ അയാളുടെ ഭാര്യ വീണാദേവിയാണ് ഇവിടെ ആർ ജെ ഡി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. നാടോടി ഗായികയായ Maithili Thakur B J P Alinagar, അതുപോലെ ഭോജ്പുരി താരങ്ങളായ കേസരി ലാൽ യാദവ്, അതുപോലെ തന്നെ റിതേഷ് പാണ്ഡെ, ഇവരെല്ലാവരും തന്നെ ഇന്ന് ജനവിധി തേടുന്നവരാണ്. ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹ നാല് തവണ വിജയിച്ച ലഖിസാരയിൽ നിന്നാണ് വീണ്ടും ജനവിധി തേടുന്നതെന്നതും മറ്റൊരു സവിശേഷതയാണ്. ലാലു കുടുംബത്തിന്റെ കുത്തക അല്ലെങ്കിൽ അവരുടെ കുത്തക മണ്ഡലമായ രഖേപൂരിൽ ഹാട്രിക് വിജയം നേടുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും തോൽപ്പിച്ച സതീഷ് കുമാർ യാദവാണ് ഇത്തവണയും അവിടെ എതിരാളിയായി തന്നെ ഇവർക്ക് നിൽക്കുന്നത്. ബി ജെ പിയുടെ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരിയും ആർ ജെ ഡിയുടെ അരുൺകുമാറുമാണ് മറ്റ് സ്ഥലങ്ങളിലായി തന്നെ ഏറ്റുമുട്ടുന്നതെന്നതും മറ്റൊരു സവിശേഷതയാണ്. News desk Karma News.